ഹായ് എവരിവൺ, ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഗ്രാഫിക് Design പഠിച്ചുകൊണ്ടിരിക്കുന്നവരായാലും ശരി, പഠിച്ചു കഴിഞ്ഞവരായാലും ശരി, ഒരു Design ചെയ്യുമ്പോൾ ചിലർക്ക് Design ചെയ്യാൻ അറിയില്ല, എവിടെ തുടങ്ങണമെന്നറിയില്ല, അതുപോലെ തന്നെ ഒരു ഐഡിയയും കിട്ടാതെ ആകെപ്പാടെ കൺഫ്യൂഷനായി നിൽക്കുന്നു. ചിലർ Design ചെയ്ത് കാണും, പക്ഷേ അതിനകത്ത് കുറേ പാളിച്ചകൾ പറ്റിയിട്ട് കളറുകൾ അല്ലെങ്കിൽ ഫോണ്ടുകൾക്ക് പ്രശ്നമായിട്ട് ഒരു പ്രൊഫഷണൽ ലുക്ക് കിട്ടാതെ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നവരും കാണും. അപ്പോൾ ഇവർക്കൊക്കെ എന്ത് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞു തരുന്ന കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ചുരുക്കം പറഞ്ഞാൽ ഗ്രാഫിക് Design ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നും എന്തൊക്കെ മാറ്റി നിർത്തണമെന്നും അതുപോലെ തന്നെ പ്രൊഫഷണൽ ലുക്ക് എങ്ങനെ ആക്കിയെടുക്കാമെന്നുള്ളതും പിന്നെ അല്ലാതെ കുറേ ടിപ്സുകളൊക്കെ വിത്ത് എക്സാമ്പിളോടുകൂടി നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ പറയുന്ന ഏത് ഡിസൈനും ആയിക്കോട്ടെ, ഏത് സോഫ്റ്റ്വെയറും ആയിക്കോട്ടെ, അതായത് ബ്രോഷർ ആയിക്കോട്ടെ, മാഗസിൻ ആയിക്കോട്ടെ, പോസ്റ്ററുകളായിക്കോട്ടെ, അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഡിസൈൻ ആയിക്കോട്ടെ, ഇലിസ്ട്രേറ്റർ ആയിക്കോട്ടെ, പക്ഷേ നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ആദ്യം നമുക്ക് കളർ തിയറിയിൽ നിന്ന് തന്നെ തുടങ്ങാം. കളർ എന്ന് പറയുന്നത് നിങ്ങൾ Design ചെയ്യുന്ന കളറിൻ്റെ മെയിൻ കളർ ഏതാണോ അതാണ് അതിൻ്റെ മെസ്സേജിനെ സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇമോഷൻ എന്താണ്, അതിൻ്റെ മീനിങ് എന്താണ്, അതിൻ്റെ ഉപയോഗം എന്താണെന്ന് ആ കളറിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഫുഡിൻ്റെ പോസ്റ്റർ ആയിക്കോട്ടെ, അപ്പം ഞാൻ അതിൻ്റെ എക്സാമ്പിളോടുകൂടി കാണിക്കുകയാണ്. ഫുഡിൻ്റെ പോസ്റ്റർ ആയി കഴിയുമ്പോൾ അതിന് നമ്മൾ കൂടുതൽ ഉപയോഗിക്കേണ്ട കളർ റെഡ് അല്ല ഓറഞ്ച് അല്ലെങ്കിൽ യെല്ലോ കളറുകളാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ റെഡിൻ്റെ കളറ് കൂടുതലും വിശപ്പിനെ കാണിക്കുന്നു. അതുപോലെ തന്നെ യെല്ലോ ആയിക്കഴിഞ്ഞാൽ കൂടുതലും കാണിക്കുന്നത് അതിൻ്റെ ഹാപ്പിനെസ് ആണ്. അപ്പോൾ നമ്മൾ ഫുഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഇമോഷൻ എന്താണ്, അതാണ് അവിടെ നമ്മൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ഹോസ്പിറ്റൽ ഹെൽത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്രീൻ അല്ലെങ്കിൽ ബ്ലൂ കളറാണ്, കാം ആൻഡ് ക്ലീൻ ആണ് വരുന്നത് അല്ലേ. നമുക്ക് അതുപോലെ തന്നെ ബ്ലൂ എന്നൊക്കെ പറഞ്ഞാൽ തന്നെ ട്രസ്റ്റാണ്. കാര്യം എഡ്യൂക്കേഷനൊക്കെ കൂടുതലും യൂസ് ചെയ്യുന്നതൊക്കെ ബ്ലൂ കളറുകളാണ്. അതുപോലെ തന്നെ ട്രെയിനിങ് പർപ്പസുകൾക്ക് ഉപയോഗിക്കുന്ന കളറുകൾ, അതുപോലെ തന്നെ ലക്ഷറി ബ്രാൻഡുകൾക്കൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ബ്ലാക്ക്, ഗോൾഡ് അല്ലെങ്കിൽ ഡാർക്ക് കളറുകൾ, അവർക്കൊക്കെ സിഗ്നിഫിക്കൻറ്റ് കളറുകളുണ്ട്. അപ്പോൾ കളറെന്ന് പറയുന്നത് നിങ്ങളുടെ ഡിസൈനെ ബേസ് ചെയ്തിട്ടിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഏതാണോ ഉപയോഗിക്കുന്ന Design അതാണ്, അതിനനുസരിച്ചാണ് കളർ ബേസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ കളറെന്ന് പറയുന്നത് ഓഡിയൻസിനെ നമ്മൾ ബേസ് ചെയ്തിരിക്കും. നിങ്ങൾ കാണിക്കാൻ പോകുന്ന ഓഡിയൻസ് ഇപ്പോൾ കുട്ടികളായിക്കോട്ടെ, കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു യങ് ബേസ്ഡ് ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൂടുതലും ബ്രൈറ്റ് കളറുകൾ അല്ലെങ്കിൽ ഫ്രഷ് കളറുകളൊക്കെ ആയിരിക്കും കൂടുതൽ യൂസ് ചെയ്യേണ്ടത്. കോർപ്പറേറ്റ് ഇപ്പോൾ ബിസിനസ് കാര്യങ്ങളോ അല്ലെങ്കിൽ അവിടുത്തെ ഓഡിയൻസോ ഒക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ സോഫ്റ്റ് കളറുകളായിരിക്കും, ബ്ലൂ അല്ലെങ്കിൽ ഗ്രേ ഷെയ്ഡിലുള്ള കളറുകളാണ് കൂടുതൽ ഉപയോഗിക്കേണ്ടത്. സീനിയറൊക്കെ ആണെങ്കിൽ കാം അല്ലെ കോൺട്രാസ്റ്റ് കുറഞ്ഞ കളറുകളൊക്കെ ആയിരിക്കും നമ്മൾ ഉപയോഗിക്കേണ്ടി വരുന്നത്. അതൊക്കെ ഞാൻ എക്സാമ്പിളോട് പറയുകയാണ്. കാര്യം നിങ്ങൾ Design ചെയ്യുന്നത് പീപ്പിളിന് വേണ്ടിയാണ്, നിങ്ങൾക്ക് വേണ്ടിയല്ല. അത് നിങ്ങൾ ആലോചിക്കുക, ആരെ കാണിക്കാനാണോ അവർക്ക് വേണ്ടിയാണ് Design ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, ഈ പ്രിൻറ്റിനും ഡിജിറ്റലിനും അനുസരിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാട് നിങ്ങൾ മാറ്റണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഡിസൈനുകളാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, I catch കളറുകൾ നിങ്ങൾ ഉപയോഗിക്കുക. കാര്യം സോഷ്യൽ മീഡിയ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകാൻ നേരം, ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകാൻ നേരം പെട്ടെന്ന് നമുക്ക് ആ സ്ക്രോളിങ് അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് I catching കളറുകൾ നമ്മളവിടെ പിക്ക് ചെയ്യേണ്ടി വരും. എന്നാൽ നമ്മൾ മാഗസീനോ അല്ലെങ്കിൽ കാറ്റലോഗോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, സോഫ്റ്റ് അല്ലെങ്കിൽ ന്യൂട്രൽ കളറുകളൊക്കെ ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കാറ്റലോഗൊക്കെ ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം പ്രോഡക്റ്റ് ബേസ്ഡ്, പ്രൊഡക്റ്റിനെയാണ് അവിടെ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലാണ്. അല്ലെങ്കിൽ പോസ്റ്ററുകളൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ബോൾഡ് കളറുകളൊക്കെ ആയിരിക്കും ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് കളർ തിയറിക്കകത്ത് നമ്മൾ വരുന്ന മെയിൻ കാര്യങ്ങളെന്ന് പറയുന്നത്. എന്നാൽ അടുത്ത കാര്യം വരാൻ നേരം ഇതേ കളറിനൊപ്പം പറയുന്ന മറ്റൊരു കാര്യമാണ് Color harmony. എന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ മാച്ചിങ് അല്ലെങ്കിൽ കളർ പാലറ്റ് അല്ലെങ്കിൽ കളർ കോമ്പാറ്റബിലിറ്റി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കളറിനോടൊപ്പം തന്നെ രണ്ട് സപ്പോർട്ടിങ് കളർ കൊണ്ട് കൂടുതൽ കൊടുക്കുന്നു. അത് മാച്ച് ചെയ്ത് കൊടുക്കാനും കുറച്ച് പ്രൊഫഷണൽ ലുക്ക് ആകാനും വേണ്ടിയാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ പിക്ക് ചെയ്യുമ്പോൾ ആ കളറുകൾക്ക് ഒരുപാട് ബ്രൈറ്റ് ഉണ്ടാകാതിരിക്കുക, അല്ലെങ്കിൽ റാൻഡമായിട്ട് പിക്ക് ചെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കതിനെ വായിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ഥിരതയോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം avoid ചെയ്യുക. avoid ചെയ്തുകൊണ്ട് നമുക്ക് റീഡബിലിറ്റിയും അല്ലെങ്കിൽ ക്ലീൻ ലുക്കായിട്ട് കിട്ടാൻ വേണ്ടിയൊക്കെ നമ്മൾ ശ്രമിക്കുക. അത് നിങ്ങൾക്കറിയില്ല എങ്കിൽ അത് കാണിച്ചു തരാൻ വേണ്ടിയുള്ളൊരു ടിപ്പാണ്, നമുക്കൊരു സൈറ്റ് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ കൂടുതൽ അത് തന്നെ എന്ത് ചെയ്യുന്നു, നമുക്ക് കളർ മാച്ച് ചെയ്തുള്ള കളറുകൾ നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പറയാൻ വന്നിരുന്ന വെബ്സൈറ്റ് ഇതായിരുന്നു, colormind.io. അതാണ്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ എക്സ്റ്റൻഷൻ വരുന്ന IO എന്നാണ് ഇതിൻ്റെ എക്സ്റ്റൻഷൻ വരുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ പല വെബ്സൈറ്റുകളും ഉണ്ട് നമുക്ക്. അപ്പോൾ ഇതിനകത്ത് ഓരോ കളർ മാച്ചിങ് കളർ കോഡുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. പാച്ച് കോഡുകൾ, പാച്ച് കോഡല്ല പാലറ്റുകൾ. അതേപോലെ തന്നെ നമുക്ക് ഓരോ വട്ടവും ജനറേറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓരോ വട്ടവും ഇങ്ങനെ കളറുകൾ അതിനനുസരിച്ച് മാച്ചിങ് കളറുകൾ മാറിക്കൊണ്ടേയിരിക്കും. അതല്ല നിങ്ങൾക്ക് ഓരോതേലും കളറുകൾ മാറ്റി കൊടുക്കണമെങ്കിൽ അതേ സെലക്ഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ മാറ്റി കൊടുക്കാം. ഇവിടെ ഹെക്സാ ഡെസിമൽ കോഡുകളാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിന് കോപ്പി പേസ്റ്റ് ചെയ്യാനൊക്കെ അത് എളുപ്പമായിരിക്കും. ഇതൊന്നും അല്ല നമ്മുടെ ആവശ്യം. നമുക്ക് ഇമേജ് അപ്ലോഡ് ചെയ്ത ശേഷം ആ ഇമേജിന് ബേസ് ചെയ്ത കളറുകൾ വേണം. അതിനായിട്ട് തന്നെ ഇവിടെ ഇമേജിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക, അപ്ലോഡ്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഡിഫോൾട്ടായിട്ട് കുറേ കളറുകൾ കാണിക്കുന്നു. ഇവിടെ അല്ല നമുക്ക് വേണ്ട ഈ ഇമേജ് അപ്ലോഡിൽ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഫയൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു ഇമേജ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അവിടെ ജനറേറ്റ് ചെയ്ത് കാണിക്കും. ഓക്കെ, അങ്ങനെ ജനറേറ്റ് ആയ സാധനം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഇമേജ് നമുക്ക് കാണാവുന്നതാണ്. അതിന് ബന്ധപ്പെട്ട കളറുകളായിരിക്കും അവിടെ മാച്ച് ചെയ്ത് കാണിക്കുന്നത്. അതല്ല നമുക്കൊന്ന് ഒരു വട്ടം കൂടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും റീജനറേറ്റ് ആയിട്ട് അതിന് മാച്ച് ചെയ്ത് നിൽക്കുന്ന വേറെ കളറുകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിൽ ഏതെങ്കിലും കളറുകൾ നമുക്ക് പിക്ക് ചെയ്യണമെങ്കിൽ, അപ്പോൾ ഈ കളറാണ് നമുക്ക് ആവശ്യമെങ്കിൽ എന്ത് ചെയ്യുക, അതിനെ സെലക്ഷൻ ചെയ്തിട്ട്, ഇല്ലെങ്കിൽ സെലക്ഷൻ ചെയ്യുന്നതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് കോഡ് ഹെക്സാഡെസിമൽ കോഡ് എന്ത് ചെയ്യുക, കോപ്പി ചെയ്ത് റൈറ്റ് ക്ലിക്ക് കോപ്പി എന്നുള്ള രീതിയിൽ കോപ്പി ചെയ്ത് അവിടെ ചെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾക്കറിയാമല്ലോ പേസ്റ്റ് ചെയ്യുന്ന രീതിയിൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനൊക്കെയായിട്ട് ഈ വെബ്സൈറ്റ് നല്ല രീതിയിൽ ഉപകരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് തിരിച്ചു വരാം. അടുത്ത പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ടൈപ്പോഗ്രഫിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ നോക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് റീഡബിലിറ്റി, അതായത് വായിക്കാൻ എളുപ്പമായിരിക്കണം. എന്ന് വെച്ചാൽ അതിൻ്റെ ബോഡിക്കകത്ത് കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് എന്ന് പറയുന്നത് ക്ലിയർ ആൻഡ് സിമ്പിൾ ആയിരിക്കണം. അതിൻ്റെ ഫോണ്ട് സൈസ് അല്ലെങ്കിൽ അതിൻ്റെ കോൺട്രാസ്റ്റ് കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് കറക്റ്റ് കൺസിസ്റ്റൻസി വേണം, അതായത് സ്ഥിരത വേണം. അതുപോലെ രണ്ടാമത്തെ കാര്യം നമ്മൾ നോക്കേണ്ടത് ലിമിറ്റഡ് ഫോണ്ട് ആയിരിക്കണം. ഒരുപാട് ഫോണ്ടുകൾ കൊടുക്കരുത്. ഒരെണ്ണം ഹെഡിങ്ങിന്, ഒരെണ്ണം ബോഡിക്ക്, ഒരെണ്ണം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വേറെ എന്തെങ്കിലും ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനായിട്ട്. ഇതിൽ കൂടുതൽ പാടില്ല, മാക്സിമം രണ്ടെണ്ണേ പാടുള്ളൂ. അതല്ലാതെ Design അനുസരിച്ച് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത മൂന്നാമത്തത് Proper spacing. നമ്മൾ കീബോർഡിനകത്തുള്ള spacing use ചെയ്യാനേ പാടില്ല. അല്ലാതെ ലൈൻ സ്പേസിങ്ങും ലെറ്റർ സ്പേസിങ്ങും ഉപയോഗിക്കേണ്ടത്. ലൈൻ സ്പേസിംഗ് എന്ന് പറഞ്ഞാൽ ലീഡിങ്, അതുപോലെ തന്നെ ലെറ്റർ സ്പേസിംഗ് എന്ന് പറഞ്ഞാൽ ട്രാക്കിങ്. അപ്പോൾ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരക്ടർ പാനലിനകത്ത് നമ്മൾ എല്ലാ ഇതിനകത്തും ഫോട്ടോഷോപ്പിനകത്തായാലും ഇലിസ്ട്രേറ്റർ ആയാലും ഇൻഡിസൈനകത്തായാലും എല്ലാത്തിനകത്തും ആ ക്യാരക്ടർ പാനലിനകത്ത് ഉപയോഗിച്ച് ട്രാക്കിങ് ലീഡിങ് നമ്മൾ ഉപയോഗിക്കാവൂ, സ്ട്രെച്ച് ചെയ്യാതെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ പാരഗ്രാഫ് spacing ഉപയോഗിക്കുക, സെപ്പറേറ്റ് കണ്ടന്റ് ക്ലിയർ ആയിട്ട് കാണിക്കുന്ന രീതിയിൽ. അതുപോലെ തന്നെ അടുത്തത് ക്ലിയർ hierarchy ആയിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് പ്രധാനമെന്ന് കാണിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഹെഡിങ് ബിഗർ ആയിരിക്കണം, അതുപോലെ ബോൾഡ് രീതി കാണിക്കുക, സബ് ഹെഡിങ് മീഡിയം രീതിയിൽ, ബോഡി ടെക്സ്റ്റ് നോർമലായിട്ടുള്ള രീതിയിൽ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ കാണിക്കുക. അപ്പോൾ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്ന പെട്ടെന്ന് ഏതാണെന്ന് നമുക്ക് കാണാൻ പറ്റുന്നത് അത് നമുക്ക് അറിയാൻ പറ്റും. അതാണ് ക്ലിയർ hierarchy എന്ന് പറയുന്നത്. അടുത്തത് ഏത് ഡിസൈനാണോ അതിനനുസരിച്ച് match font with design type എന്ന് വേണം പറയാം. അപ്പോൾ അതെന്ന് വെച്ചാൽ പോസ്റ്ററിന് ബോൾഡ്, സ്ട്രോങ് ഫോണ്ട് അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. മാഗസീൻ വരുമ്പോൾ കംഫർട്ടബിൾ റീഡിംഗ് ആയിട്ടുള്ള രീതിയിൽ, സോഷ്യൽ മീഡിയ അതിനനുസരിച്ച് ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട് എക്സാമ്പിളുകൾ. ഇതൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വിഷ്വൽ ഹൈറാർക്കിയാണ് വരുന്നത്. ഇതും ടൈപ്പോഗ്രഫിയായിട്ട് കുറച്ച് ബന്ധമുണ്ടെങ്കിലും കുറേ കാര്യങ്ങളിലൊക്കെ വ്യത്യാസമുണ്ട്. ഇതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിസൈഡ് ചെയ്യും എന്താണ് വ്യൂവേഴ്സ് ഫസ്റ്റ് കാണേണ്ടത്, സെക്കൻഡ് കാണേണ്ടത്, ലാസ്റ്റ് കാണേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രൊഡക്റ്റാണ് ലോഞ്ച് ചെയ്യാൻ, അല്ല പ്രൊഡക്റ്റാണ് നിങ്ങൾ ആ Design ചെയ്ത് കാണിക്കേണ്ടതെങ്കിൽ ആ പ്രൊഡക്റ്റിനെ ഫോക്കസ് ചെയ്ത് കാണിക്കുക. അല്ല നിങ്ങൾക്കൊരു സെയിൽ 50% ഓഫർ കാണിക്കണമെന്ന് കരുതുക, അപ്പോൾ അത് ഫോക്കസ് ചെയ്ത് കാണിക്കുക. അങ്ങനെ ഫോക്കസ് ചെയ്ത് കാണിക്കേണ്ടത് എന്താണോ അതിൻ്റെ എലമെൻറ്റ്, ആ എലമെൻറ്റിനെ എന്ത് ചെയ്യണം, നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ട് അതിൻ്റെ കളറുകൾ വ്യത്യാസപ്പെടുത്തി വലിപ്പം കൂട്ടി അതുപോലെ തന്നെ ബോൾഡാക്കിയിട്ടാണ് അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, അത് ഡിസൈഡ് ചെയ്യണം. അല്ലാതെ ഇപ്പോൾ ഒരു വ്യൂവർ കാണാൻ നേരം മാക്സിമം എല്ലാം കൂടെ ഇതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകാതെ പോകരുത്. അപ്പോൾ ആദ്യത്തെ മെയിൻ ഫോക്കസ് ചെയ്യേണ്ട കാര്യം എന്ത് ചെയ്യണം, അത് നമ്മൾ കൃത്യമായിട്ട് വ്യൂവേഴ്സിനെ കാണിക്കുക എന്നുള്ളതാണ്. ബാക്കിയുള്ള സൈസുകളെല്ലാം അതിനനുസരിച്ച് വളരെ കുറച്ചിട്ട്, അതായത് ഇമ്പോർട്ടൻറ്റിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ലെസ് ഇമ്പോർട്ടൻ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, സോർട്ട് ചെയ്തിട്ടായിരിക്കണം കാണിക്കേണ്ടത്. അതിനനുസരിച്ച് കളറും കാര്യങ്ങളും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, കൊടുക്കേണ്ടി വരും. ഓക്കെ, അതുപോലെ തന്നെ കൃത്യമായിട്ട് എലമെൻറ്റിനൊക്കെ കൃത്യമായിട്ടുള്ള രീതിയിൽ, എലമെൻ്റ് എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റുമാകാം, അല്ലെങ്കിൽ അതിനകത്ത് ഉപയോഗിക്കുന്ന എന്ത് ഒബ്ജക്റ്റും ആകാം, അതിനെയൊക്കെ എന്ത് ചെയ്യണം, കൃത്യമായ രീതിയിൽ spacing കൊടുത്ത് നമ്മൾ ചെയ്യേണ്ടി വരും. അതാണ് വിഷ്വൽ hierarchy എന്ന് പറയുന്ന കാര്യം. ഓക്കെ, അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് Alignment എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഡിസൈനിൽ കിടക്കുന്ന ടെക്സ്റ്റ് ആയിക്കോട്ടെ, ഇമേജ് ആയിക്കോട്ടെ, മറ്റ് എലമെൻറ്റുകൾ ഷേപ്പോ എന്തും ആയിക്കോട്ടെ, ആ ഇതെല്ലാം കറക്റ്റ് സ്ട്രെയിറ്റ് അപ്പ് ആയിട്ടാണോ കിടക്കുന്നത്, ക്ലീൻ ലൈനായിട്ടാണോ കിടക്കുന്നത്, അതിൻ്റെ സ്ട്രക്ചർ അല്ലെങ്കിൽ അതിൻ്റെ ഓർഡറുകളൊക്കെ കൃത്യമാണോ നമ്മൾ ഉറപ്പ് വരുത്തണം. അത് നിങ്ങൾക്ക് എന്ത് വേണേലും ഉപയോഗിക്കാം. അതായത് ഗൈഡ് ഉപയോഗിക്കാം, ഗ്രിഡ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അലൈൻ ടൂളുകൾ ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അലൈൻ ലെഫ്റ്റിലാണെങ്കിൽ ലെഫ്റ്റ് അലൈൻ കിടക്കുക, സെൻറ്റർ ആണെങ്കിൽ സെൻറ്റർ അലൈൻ, റൈറ്റ് ആണെങ്കിൽ റൈറ്റ്. അതനുസരിച്ച് നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക. അല്ലാതെ എല്ലാം മിക്സപ്പ് ചെയ്ത് കൊടുക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കണ്ണിൽ തോന്നുന്ന രീതിയിൽ ഇപ്പോൾ നിങ്ങൾ ലെഫ്റ്റും ലെഫ്റ്റും നോക്കാൻ നേരം ഇത് ഓക്കെയാണ് എന്നുള്ള രീതി അങ്ങനെ വെക്കുകയും ചെയ്യരുത്. റാൻഡമായിട്ട് വെക്കുകയും ചെയ്യരുത്. നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലും കൊടുക്കരുത്. കൃത്യമായിട്ട് സ്നാപ്പോ എന്താണെന്ന് വെച്ചാൽ യൂസ് ചെയ്ത ശേഷം കൃത്യമായിട്ട് നിങ്ങൾ കൊടുക്കാവൂ, എന്നാലേ ക്ലീൻ ലുക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് Reference ആൻഡ് ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. റെഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ബിഗിനറാണ്, നിങ്ങൾ പഠിച്ചു തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ക്രിയേറ്റീവ് ആകണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. നിങ്ങൾ പ്രൊഫഷണൽ ക്വാളിറ്റി എടുക്കണമെങ്കിൽ, പ്രൊഫഷണലിൽ എത്തണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ സമയം എടുക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ റെഫറൻസുകൾ, അതായത് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഡിസൈനുകൾ എന്തും ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ പുറത്തോട്ടിറങ്ങുകയാണെങ്കിൽ ബിൽ ബോർഡുകൾ കാണാം, സിനിമാ പോസ്റ്ററുകൾ കാണാം, അല്ലെങ്കിൽ നിങ്ങളൊരു ഹോട്ടലിൽ ചെന്നിരുന്ന് കഴിഞ്ഞാൽ തന്നെ മെനു കാർഡുകൾ കാണാം, അല്ലെങ്കിൽ വിസിറ്റിംഗ് കാർഡുകൾ കിട്ടാം, അവിടെ കാണിക്കുന്ന പോസ്റ്ററുകൾ കാണാം. എത്രയൊക്കെ തരങ്ങളുണ്ട് നമ്മുടെ ചുറ്റും കാണുന്ന എല്ലാം തന്നെ ഒരുപാട് കാര്യങ്ങൾ തന്നെ നമുക്ക് ഡിജിറ്റലായിട്ട് ഫോണിൽ തോണ്ടിയാൽ തന്നെ നമുക്ക് എന്തുമാത്രം പോസ്റ്ററുകൾ കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ഷൂ വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ തന്നെ പോസ്റ്ററുകൾ കാണാം. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് അവർ പ്ലേസ് ചെയ്തിരിക്കുന്നത്, എന്താണ് കാണിച്ചിരിക്കുന്നത്, അതിൻ്റെ കളറുകൾ എങ്ങനെയാണ്, ഫോണ്ട് എന്താണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതിൻ്റെ ട്രെൻഡിനനുസരിച്ച് നിങ്ങളും അത് അവർ പ്ലേസ് ചെയ്തിട്ടുണ്ടോ, അല്ലെ അതിനകത്ത് ചിലപ്പോൾ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. ഇത് Alignment ശരിയല്ല, ഇതെന്താണ് ഇങ്ങനെ, ഇതിനകത്ത് എന്താണ് ഫസ്റ്റ് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ Visual hierarchy ഇവിടെ ഇല്ലല്ലോ, എന്ത് ആണ് ഇവിടെ കാണിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല, എന്താണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളും അവിടെ കണ്ടുപിടിക്കാം. അതപ്പം നിങ്ങൾ തിരുത്താൻ നിങ്ങൾക്ക് ശ്രമിക്കുക. അതുപോലെ തന്നെ അത് നിങ്ങൾ ആ Design തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അത് കോപ്പി അടിക്കണമെന്നല്ല പറയുന്നത്, നിങ്ങൾ ചെയ്തിട്ട് അത് നിങ്ങൾക്ക് എത്ര സമയം കൊണ്ട് തീർക്കാൻ പറ്റുന്നുണ്ട്, ഇല്ലെങ്കിൽ അത് വേറൊരു Design കിട്ടിക്കഴിഞ്ഞാൽ എത്ര സമയം കൊണ്ട് തീർക്കാൻ പറ്റുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ശ്രമിക്കുക. ആരെങ്കിലും ഒരു Design ചെയ്ത് തരാൻ പറയുമ്പോൾ അത് നേരെ കോപ്പി അടിച്ചിട്ട് നിങ്ങൾ കൊടുക്കണം എന്നല്ല പറയുന്നത്. ഈ പറയുന്ന അതിനകത്ത് ഉപയോഗിച്ചിരുന്ന കളറും ഫോണ്ടുകളും അല്ലെങ്കിൽ സ്പേസിങ്ങും അലൈൻമെൻറ്റും അതിൻ്റെ കണ്ടൻറ്റ് ഫോളോ ചെയ്തിരിക്കുന്നതും അങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, റെഫറൻസ് കൊണ്ടേ നിങ്ങൾക്ക് ലേൺ ചെയ്യാൻ പഠിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് ഫാസ്റ്റ് ആകാനും ഒക്കെ നിങ്ങൾക്ക് റെഫറൻസുകൾ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ ബ്ലൈൻഡായിട്ട് ഒരിക്കലും നിങ്ങൾ ഫോളോ ചെയ്യരുത്. ട്രെൻഡിനനുസരിച്ച് എന്ത് ചെയ്യുന്നത്, ഗ്രാഫിക് ഡിസൈനേഴ്സ് എന്തൊക്കെയാണ് യൂസ് ചെയ്തേക്കുന്നത് കണ്ടു വേണം നമ്മൾ പഠിക്കാൻ. ഓക്കെ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം, റെഫറൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് നമ്മുടെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് Content Thinking. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ഏറ്റവും അവസാനം വരുന്ന കാര്യമാണ്. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ആദ്യം ചിന്തിക്കുന്നുവെങ്കിലും മറ്റേ കാര്യങ്ങളൊക്കെ ഓർഡർ നമ്മൾ ചെയ്യണം എന്നുള്ള കാര്യമാണ്. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഡിസൈനർ നിങ്ങൾക്ക് എന്താണെന്ന് കണ്ടൻറ്റ് തന്ന് തരാം. അതുകൊണ്ടാണ് ഏറ്റവും അവസാനം നമ്മൾ ഇട്ടിരിക്കുന്നത്. കാര്യം കണ്ടൻറ്റ് തന്ന ശേഷമായിരിക്കും ബാക്കിയുള്ള ഡിസൈനുകൾ ചെയ്യുന്നത്. അപ്പോൾ അതല്ല, നിങ്ങൾക്ക് കണ്ടൻറ്റ് തരുന്നില്ല എന്ന് കരുതുക, തരുന്നില്ല നിങ്ങൾ ചിന്തിച്ചെടുക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് എന്താണ്, ആർക്കാണ് ഈ ഓഡിയൻസിനെ കാണിക്കേണ്ടത്, ഏത് ഓഡിയൻസാണ് ഇത് കാണേണ്ടത്, എന്താണ് ഇതിനകത്തെ മെസ്സേജ്, ഇത് പ്രിൻറ്റിനാണോ ഡിജിറ്റലിനാണോ, അല്ലെങ്കിൽ ഒരു ഫോർമലാണോ വേണ്ടത്, കാഷ്വലാണോ, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, ചിന്തിക്കണം. ആ ചിന്തിച്ചിട്ട് അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാവൂ, Design ചെയ്യാവൂ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ മോളിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അതായത് ഓഡിയൻസ് യങ് ഓഡിയൻസ് ആണ്, ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. യങ് ഓഡിയൻസ് ആണെങ്കിൽ എന്തൊക്കെ കാണിക്കണം, ഏത് കളറുകളാണ് ഉപയോഗിക്കേണ്ടതെന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതുപോലെ മെസ്സേജുകളുടെ കാര്യം, വിഷ്വൽ ഹൈറാർക്കിയുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. പ്രിൻ്റാണ്, ഡിജിറ്റലാണ്, ഇതെല്ലാം ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് ഏറ്റവും അവസാനം ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറെക്കുറെയൊക്കെ മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഒക്കെ avoid ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.